അണ്ണാണ് എന്ത് പറ്റിയത്? എന്ത് പറ്റിയതാ?
ചോറ് കഴിക്കാനായിട്ട് ഒതുക്കിയതാ. അപ്പം എല്ലായിടത്തും ഓടയുണ്ട്, അവിടെ രണ്ട് ഓടയില്ല, ഓടയുടെ സ്ലാവില്ല. അവിടെ പോച്ച കളിച്ചിരിക്കുക, മൊത്തം പോച്ചയാ അവിടെ. അപ്പൊ വണ്ടി അങ്ങോട്ടായാലും വണ്ടി ചരിഞ്ഞ്.
ഓടയ്ക്ക് സ്ലാവില്ല.
സ്ലാവില്ല. അവിടെ അങ്ങേ അറ്റം വരെ ഓടയുണ്ട്, പക്ഷെ ഓടയ്ക്ക് ഒരു രണ്ട് സ്ലാവില്ല.
ഓ, നമ്മുടെ കഷ്ടകാലത്തിന്
കഷ്ടകാലത്തിന് വന്ന് ട്രിപ്പും പോയി, ഇന്നത്തെ ശമ്പളവും പോയി, എന്താ ചെയ്യാ, എല്ലാം നഷ്ടപ്പെട്ടു.
എല്ലാം പോയില്ലയോ? നമ്മളിത് ഏത് റൂട്ടിൽ ഓടുന്ന ബസ്സാട്ടാ?
ഞങ്ങള് പിന്നെ കൊട്ടാരക്കര ചാത്തന്നൂര്.
കൊട്ടാരക്കര ചാത്തന്നൂർ റൂട്ടിൽ ഓടുന്ന വണ്ടി അല്ലേ?
ഞങ്ങൾ 3 മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നതേ.
ആഞ്ജനേയ.
ആഞ്ചനേയ.
ഒരു വല്ലാത്ത പണിയായി പോയല്ലോ.
അതാണ്ട് നോക്കേ, മൊത്തം ഇവിടെ കയറാൻ പാമ്പുണ്ടോന്ന് തന്നെ സംശയമുണ്ട്.
സംശയമുണ്ടല്ലേ? അതായത് ഇത് MC റോഡിലെ കൊട്ടാരക്കര കുന്നക്കരയാണല്ലേ?
ആ, ഒന്നക്കര
ചോറുണ്ണാനായിട്ട് വണ്ടി പാർക്ക് ചെയ്തയാ.
പാർക്ക് ചെയ്തതാ. അവിടെ ഓടയില്ലായിരുന്നു, അവിടെ പോച്ചകൾ ചെയ്യുന്നത്.
സ്ലാവുണ്ണ ഇതിപ്പോ നമ്മള് ഏതെങ്കിലും യാത്രക്കാരായിരുന്നു ഈ കുഴി വീഴത്തില്ലയോ?
മെനഞ്ഞാന്ന് അവിടെ അപ്പുറത്തെ വണ്ടി താന്നതേ ഉള്ളൂ. ഒരു മെനഞ്ഞാന്ന് ലാറി താന്നായിരുന്നു.
മെനഞ്ഞാന്നും താന്നാതോ? അപ്പുറത്തോന്ന് വന്ന എവിടെ കറക്റ്റ് ഒന്ന് കാണിച്ചേണ്ടത്?
അതാ പമ്മിനപ്പുറം.
അല്ല, മറ്റേ ഇത് ഇപ്പൊ ഒന്ന് കാണിച്ചാ കറക്റ്റായിട്ട്.
ഓട കാണിച്ചു തരാം. വന്ന് നല്ല അടി. ഇങ്ങനെ ഇങ്ങനെ വന്നേ, കയറി വാ.
എവിടെയാണത്?
ഇത് പിന്നെ ഓടയാണ്.
ഓ, ഇത് ഓടയാ.
ഇത് ഓടയാ. അതാ അവിടെ ഉണ്ടോ? അവിടെ ഓടയില്ല. ഈ സ്ലാവില്ല.
എവിടെ ഏട്ടാ?
അതുകൊണ്ട് അവിടെ സ്ലാവില്ല. കണ്ടോ, ടയർ കിടക്കുന്നിടത്ത് സ്ലാവില്ല,
ഓ, അവിടെ സ്ലാവില്ല.
സ്ലാവില്ല.
നമ്മളിത് അറിഞ്ഞതുമില്ല.
ആ വെളിയിലോട്ടാ കുഴി കിടന്നത്, അവിടെ പോച്ച പിടിച്ച് കിടന്നത്. അപ്പൊ നമ്മൾ ഒതുക്കിയപ്പോ ഈ സൈഡ് വെച്ച് ഒതുക്കിയതാ, ഈ ലൈൻ വെച്ച് ഒതുക്കിയതാ, ഈ ലൈൻ വെച്ച് ഒതുക്കിയതാ.
ഓ ഓ,
അപ്പൊ അവിടെ കുഴിയായിരുന്നു.
നമ്മുടെ ഓരോ കഷ്ടകാലം നോക്കിക്കോണോ അല്ലേ?
ആ, പറഞ്ഞിട്ട് കഥയില്ല.
ഓരോ
ഇനിയിപ്പോ ആളുകൾ വന്ന് വണ്ടി എടുക്കണം.
ഇത് പിന്നെ ഇനിയിപ്പോ എന്ത് ചെയ്യും?
നമ്മളെ ഇപ്പം പിന്നെ ക്രെയിൻമാരെ വിളിക്കണം, ക്രെയിനെ വിളിക്കണം. അല്ല പിന്നെ എന്താ ചെയ്യുന്നത്?
ക്രെയിൻ വിളിച്ചത് പൊക്കി എടുക്കണം ഇല്ലയോ? ഇതാണ് നമ്മുടെ റോഡില്ലയോ?
കഷ്ടം തന്നെ.
കഷ്ടം തന്നെയാണല്ലേ സത്യം പറഞ്ഞാൽ. കാടുണ്ടായത് ഇങ്ങോട്ടിരുന്നോ?
ഇത് നമ്മുടെ സ്റ്റാൻഡ് തന്നെ കേട്ടോ, സ്റ്റാൻഡ് തന്നെ ഒരു പരുവത്തിൽ കിടക്കുക.
അതെ
അപ്പൊ അവിടെ എല്ലാ വണ്ടികളും പാർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ വെളിയിലോട്ട് കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് നമുക്ക് ചോറ് കഴിച്ചിട്ട് പിന്നെ തിരിച്ചു പോകാല്ലേ.
അതെ,
ചോറ് കഴിക്കാൻ ഒതുക്കിയത് എന്നും ഇവിടെ കൊണ്ട് ഇടുന്നതാ. പക്ഷേ ഇന്ന് നോക്കിയപ്പോൾ ഇച്ചിരി സൈഡ് ഒതുക്കിയിടാന്ന് പറഞ്ഞ് നോക്കിയതാ. അപ്പോഴേ ഈ പോച്ച കിടക്കുന്നത് നമ്മൾ അറിയാൻ കഴിയത്തില്ല.
അറിയാൻ പറ്റുന്നില്ല.
അണ്ണേ നോക്ക്, ഇതൊന്ന് നോക്കണ്ണേ, ഇതൊന്ന് നോക്ക്.
നമ്മുടെ ഒരു പ്രധാന റോഡിന്റെ വശമാണല്ലേ.
ആ, ലാവില്ല,
ഓടയ്ക്ക് സ്ലാവില്ല. അത് കാരണം നമ്മുടെ അന്നം ഇന്നത്തെ മുട്ടിയില്ലയോ? ഇന്നത്തെ പണി പൈസ പോയോ?
പണി പൈസ പോയി.
ഇന്ന് ഓടിയില്ല.
ഓടാഞ്ഞ് ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് അങ്ങോട്ട് പോകേണ്ട ട്രിപ്പാണ്. അത് 5:30-ക്ക് തുടങ്ങേണ്ടതാ. അത് അടി കൂടെ കാണിക്കാം.
ഇതൊക്കെ ആ
വന്ന് പോലെ അവിടെ ഓടയുണ്ടോ നോക്ക്, അവിടെ ഓടയുണ്ടോ നോക്ക്, അതെ സ്ലാവ് ഉണ്ടോ നോക്ക്.
ഓ, അവിടെ സ്ലാവില്ല.
സ്ലാവില്ല.
ഓ,
ബാക്കി ഇങ്ങോട്ടെല്ലാം സ്ലാവ് ഉണ്ട് കേട്ടോ.
പക്ഷെ എന്തായാലും കൊള്ളായില്ലേ, വല്ലാത്ത പണി. ഇനി എന്ത് ചെയ്യാൻ പറ്റി ഇനി?
ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ ഇനി ചെയിൻ കൊണ്ടുവരും. ചെയിൻ കൊണ്ടുവന്ന് വലിച്ചു കയറ്റണം, അത്രേ പറ്റത്തുള്ളൂ, അല്ല നടക്കത്തില്ല.
അതേ പറ്റത്തുള്ളൂ. ഒരു ഓട കാരണം ഇന്നത്തെ അന്നം മുട്ടി. സത്യം പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ വല്ലാത്തയാണല്ലേ.
അതൊന്നുമല്ല, നമ്മളിപ്പോ എന്തോ ചെയ്യുന്ന, നമ്മളെന്താ ജോലി ചെയ്ത് അബദ്ധങ്ങൾ വരാം, വന്നത് പറ്റി, അത്രേ ഉള്ളു.